മോനെ ബാ, മോനെ ബാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കും.
വിളിച്ചു.
കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കും. മോനെ മോനെ മോനെ. എനിക്ക് തോന്നുന്നു ഇതിന് വയറൊത്തിരി വീർത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വീണ പിന്നെ പ്രഗ്നന്റ് ആണോ അറിയത്തില്ല. അന്ന് വീഴുമ്പോ ഇത്ര വയറില്ലായിരുന്നേ, ഇപ്പൊ ഒത്തിരി കൂടെ വണ്ണം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ എന്നും ചോറ് കൊണ്ട് കൊടുക്കുന്നത്. അറിയാൻ പറ്റുമോ കുഞ്ഞു വല്ലതും ഉണ്ടെങ്കിലേ, അതുകൊണ്ടാ. മോനെ
എന്തുകൊണ്ട് ഈ ഒരു ജീവിയെ കയറ്റി വിടാം? JCBക്ക് സൈഡ് ഇടിച്ചാൽ ഇത് കയറി പോകും. ഇവിടെ വരെ കളന്ന് ചാടി വരുവേ, മോള് വരെ എത്തിച്ചാടി വരും.
നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ടോ മോനെ?
കൃഷിക്കൊക്കെ ശല്യമായോണ്ടാ ഇതിനെ വെടിവെക്കണമെന്ന് പറയുന്നത്.
ഇതിപ്പോ ആരെ ശല്യം ചെയ്യുന്നില്ലല്ലോ.
തിന്ന് കഴിഞ്ഞിട്ട് ആ സൈഡിൽ കയറുന്ന ഇങ്ങനെ നോക്കും.
ഇത് അങ്ങനെ ശല്യം, അങ്ങനെ കൊല്ലാനാന്നെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ.
ഇത്ര പാവം മൃഗമാണേ.
ഇതിനെ പോലെ ഇതിനേക്കാൾ വലുത് ഒരുപാട് ഇതിലെ നടക്കുന്നുണ്ട്.
എല്ലാവരും ഇതിനെ പേടിച്ചെടുക്കാൻ വരാത്തെ.
അവരെയൊന്നും കൊല്ലുന്നില്ലല്ലോ.
തിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കും, അവിടെ മാറിയിരുന്ന്.
എടുത്ത് അപ്പുറത്ത് വനമാ, 3 കിലോമീറ്റർ അപ്പുറത്ത് വനമാ, അവിടെ കൊണ്ട് വിട്ടാൽ മതി. ആർക്കും ശല്യമൊന്നുമില്ല.
ഇതിപ്പോ എത്ര ദിവസമായി?
ഒന്നും ചെയ്തില്ലല്ലോ, ഇതിനെ ഒന്ന് കയറ്റി വിട്ടാതെ ഓടിപ്പൊക്കോളും.
1.5 മാസം.
1.5 മാസം.
എല്ലാരെയും അറിയിച്ചതാ, കളക്ടറോട് പറഞ്ഞ, പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞതാ, എല്ലാരെയും അറിയിച്ചതാ.
അവരെന്തോ പറയുന്നത്?
അവര് പറയുന്നേ വെടിവെച്ച് കൊന്നിട്ടെടുക്കാന്നാ പറയുന്നേ. പക്ഷെ വെടിവെച്ചിട്ട് ഞാൻ പറയുന്നത് ഇതിനൊരു ജീവനുള്ള ഇതല്ലേ, അതിനിപ്പോ വെടിവെക്കാതെ എടുത്ത് എങ്ങനെയാലും പുറത്ത് കളയാനാ rescue ടീമിനെ എല്ലാം അറിയിച്ചതാ. അപ്പൊ നമ്മളെ അന്ന് തൊട്ട് എല്ലാവരോടും പറയുന്നുണ്ട്. ഇതുവരെ അതിന് നടപടിയൊന്നും ആയിട്ടില്ല. കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും പറയുന്നതിന് കൃഷി നശിപ്പിക്കുന്നതുകൊണ്ട് കൊന്നു കളയാന്നാ കളക്ടറും പറയുന്നേ. അപ്പം 1.5 മാസമായി.
1.5 മാസമായി എല്ലാവരും അറിയിച്ചിട്ട്.
അന്ന് തൊട്ടേ എല്ലാവർക്കും അറിയാം ഇവിടെ ഉണ്ടെന്ന്, ഞാൻ ആ ഭക്ഷണം കൊടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ചക്കയും ചീനിയും പിന്നെ ചോറും എല്ലാ ദിവസവും എല്ലാ.
ജീവനായോണ്ട് നമ്മൾ ഭക്ഷണം കൊടുക്കും.
forest വിവരം അറിയിച്ചപ്പം പറയുന്നത് നമ്മൾ ഈ നാട്ടിൽ പന്നി ഇല്ലെന്നാണ് പറയുന്നത്. പന്നി ഇല്ലെന്നാണ് പറയുന്നത്.
പഞ്ചായത്ത് അറിയിച്ചപ്പോ എന്ത് പറയുന്നത്?
പഞ്ചായത്തെ അറിയിച്ചപ്പം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചു. അറിയിച്ചപ്പോൾ പ്രസിഡന്റ് പറയുന്നത് നമ്മൾ ഈ നാട്ടിലെങ്ങും പന്നി ഇല്ലെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ 2 മാസം കൊണ്ട് ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പം 2 മാസം കൊണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആരും ഇതിനൊരു ഒന്നുമില്ല. അപ്പം നമ്മൾ അതിനെ വിവരം അറിയിച്ചു, അറിയിക്കേണ്ട ആൾക്ക് അറിയിച്ചു.
അങ്ങോട്ടാണോ പോകേണ്ടത്?
എന്നിട്ടും അവർ പറയുന്നത് ഒന്നീ വെടിവെച്ച് കൊല്ലുക, എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക, ഇതാണ് അവർ പറയുന്നത്. പഞ്ചായത്ത് വിവരം അറിയിച്ചു, കളക്ടർ വിവരം അറിയിച്ചു, എല്ലാം അറിയിച്ചതാണ്. അല്ല, നാശം ചെയ്യുന്ന പന്നികളെ നമുക്ക് വെടിവെക്കാൻ അവർക്ക് അധികാരമുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ കൃഷിനാശം ചെയ്യുന്ന പന്നികളെ
അതിനെ കരക്കയറ്റി
ഞങ്ങൾക്കറിയില്ല.
എത്ര വയസ്സ്?
ഒരു വയസ്സ് പ്രായം.
പരിക്കായിട്ട് എന്തെങ്കിലും
ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മളെ നേരത്തെ അറിയിച്ചത്
ഇല്ല, ഇപ്പം അറിയിച്ചേ ഉള്ളൂ. അരമണിക്കൂറായുള്ളൂ നമുക്ക് ഫോൺ വന്നിട്ട്. സൈക്കിൾ പേഴ്സൺ ഇപ്പം അറിയിച്ചതേ ഉള്ളൂ.
അറിയിച്ച ഉടനെ തന്നെ.
എന്നാ ഉള്ളൂ.
വളവളാന്ന് കിടന്നിരുന്നോണ്ടേ.